ഗ്രാം പച്ചച്ചാണകം കലക്കിയതാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് ഇതേപോലെ തേങ്ങാവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിന് മുന്നേ സ്യൂഡോമോണസിനെ കുറിച്ചും സ്യൂഡോമോണസ് എന്താണ്, അത് സ്യൂഡോമോണസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ സ്യൂഡോമോണസ് കൾച്ചർ ചെയ്ത് ഇരട്ടിപ്പിക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മളെ സ്യൂഡോമോണസ് പൗഡർ നമുക്ക് ഇതേപോലെ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്ന്. അപ്പോൾ ജൈവ രോഗ നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ഈ ജീവാണുവിനെ വളരെ കുറച്ച് മാത്രം എടുത്തുകൊണ്ട് അതിൻ്റെ വീര്യം കൂട്ടി ഒരുപാട് ചെടികൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാക്കുന്ന നാല് രീതികളാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് പേർക്കുള്ളൊരു സംശയമാണ് നമ്മളെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാം സ്യൂഡോമോണസ് പൗഡറിൻ്റെ എക്സ്പയറി ആറ് മാസമാണ് കാലാവധി ഉണ്ടാവുക. അതേപോലെ സ്യൂഡോമോണസ് ലിക്വിഡിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ്. അപ്പൊ ഈ കാലാവധി കഴിഞ്ഞ സ്യൂഡോമോണസ് നമുക്ക് ഇതേപോലെ ഇരട്ടിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്, അപ്പൊ അതിനെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ സ്യൂഡോമോണസ് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പൊ സ്യൂഡോമോണസ് ഒരു കിലോന്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് റുപ്യാണ് വില വരുന്നത്. അപ്പൊ നമ്മൾ ചെറിയ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വലിയ കൃഷി ചെയ്യുന്നവരാണെങ്കിലും സ്യൂഡോമോണസ് നമ്മുടെ കൃഷിയിൽ എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ സ്യൂഡോമോണസ് പൗഡർ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്നുള്ള രൂപത്തിലും, അതേപോലെ ലിക്വിഡ് ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ കൊടുക്കല്. അപ്പൊ നമ്മൾ ഒരുപാട് കൃഷി, ഇപ്പൊ വീട്ടിൽ പച്ചക്കറി കൃഷി, അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒരുപാട് കൃഷി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മൾ എടുക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്യൂഡോമോണസ് നമുക്ക് ആവശ്യമായിട്ട് വരും വീട്ടിൽ. അപ്പൊ ഞാനിവിടെ പറയുന്ന ഈ നാല് രീതിയിൽ നമ്മൾ സ്യൂഡോമോണസിനെ ഇരട്ടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ചെറിയ പാക്കറ്റ് വാങ്ങിയാൽ തന്നെ ആ സ്യൂഡോമോണസിന്റെ ഗുണത്തോടു കൂടി ഒരുപാട് കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന രീതി എന്ന് പറഞ്ഞാൽ സ്യൂഡോമോണസിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ നമ്മളിത് ചെയ്യാനായിട്ട് ഒരു ലിറ്റർ വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പതൊക്കെ എടുക്കാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലെ ജീവാണു നശിച്ചു പോകാനായൊരു കാരണമാവും. അപ്പൊ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നാല് രീതിയിലാണ് ഇത് ഇരട്ടിപ്പിക്കാൻ പറ്റുക. എന്നുവെച്ചാൽ നാല് രീതി ഒപ്പരം ചെയ്യണം എന്നല്ല കേട്ടോ പറഞ്ഞത്, നാലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളാണ്. അപ്പൊ ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ പച്ചച്ചാണകം കലക്കിയതാണ്. അപ്പൊ ഇരുപത് ഗ്രാം പച്ചച്ചാണകം കലക്കിയതാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ പച്ചച്ചാണകം തന്നെ കലക്കിയെടുക്കണം കേട്ടോ. ഇരുപത് ഗ്രാം പച്ചച്ചാണകം ഒരു ലേശം വെള്ളത്തിൽ നമ്മൾ കലക്കിയെടുക്കണം. ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പച്ചച്ചാണകത്തിലാണ് സൂക്ഷ്മ ജീവാണുക്കളുള്ളത്. അപ്പോൾ സൂക്ഷ്മ ജീവാണുക്കളുടെ പ്രവർത്തനം കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മളെ സ്യൂഡോമോണസ് വിഘടിച്ച് അതിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ചാണകം കലക്കിയത് ഇതിൽ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ, അതായത് ഒരു ദിവസം നമ്മൾ ഇതിന്റെ ഫെർമെന്റേഷന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മീഡിയം ആയിട്ടാണ് നമ്മൾ ഇതിൽ ചാണകം, പച്ച ചാണകം എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടാമതായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങാ വെള്ളമാണ്. അപ്പൊ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ ഒഴിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടും നമുക്ക് ഇതിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതിൽ കുറച്ച് പേരുള്ള ഡൗട്ടുകളായിരുന്നു. നമ്മളെ സ്യൂഡോമോണസ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ തേങ്ങാവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇരട്ടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കുറച്ച് പേർക്കുള്ള ഒരു സംശയമാണ്. അപ്പൊ നമുക്കത് സാധിക്കും. അത് കാരണം എന്താ വെച്ചാൽ നമ്മളെ സ്യൂഡോമോണസിലുള്ള ബാക്ടീരിയ, വെച്ചാൽ സ്യൂഡോമോണസ് ഫ്ലോറസൻസ് എന്നുള്ള ഒരു ബാക്ടീരിയ ജീവാണുവാണ് അതിലുള്ളത്. അപ്പൊ നമ്മൾ ഈ എക്സ്പയറി ഡേറ്റ് കഴിയുന്ന ഒരു ടൈം ആകുമ്പോഴത്തേന് പറഞ്ഞാൽ അതിലുള്ള ജീവാണു ചത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഇതേപോലെ തേങ്ങാവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ അവശേഷിക്കുന്ന കുറച്ച് ജീവാണുക്കളുണ്ടല്ലോ, അതിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ചെടികൾക്ക് സാധാ സ്യൂഡോമോണസ് കൊടുക്കുന്ന പോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഉടനെയുള്ള സ്യൂഡോമോണസ് കേട്ടോ. അപ്പൊ മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ തൈരാണ്. നമ്മളെ പുളിച്ച ഉറ ഒഴിച്ചിട്ടുള്ള തൈര്. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തൈര് ഇതിന് എടുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളെ നാടൻ തൈര് ഉറ ഒഴിച്ചിട്ടുള്ള തൈര് ഒരു ഇരുപത് എം എൽ, അതായത് ഇരുപത് ഗ്രാമോ ഇരുപത് എം എല്ലോ നമ്മൾ എടുത്തിട്ട് ലേശം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നാലാമതായിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ ശർക്കര പാനിയാണ്. അത് ഒരു ഇരുപത് ഗ്രാം ശർക്കര ലേശം വെള്ളത്തിൽ അലിയിച്ചെടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നമുക്ക് സ്യൂഡോമോണസിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് അതും വെക്കേണ്ടത്. അപ്പൊ ചിലർക്കുള്ളൊരു സംശയം ഉണ്ടാവും, ഈ നാലും ഒരുമിച്ചാണോ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അല്ല, അങ്ങനെയല്ല. നാലും നാല് രീതിയാണ്. ഇതിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നാലും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ട രീതികളാണ് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഇതിപ്പോ നമ്മൾ ഒരു ലിറ്ററിലാണല്ലോ ഇരുപത് ഗ്രാം ഇട്ടിട്ട് നമ്മൾ ചെയ്തത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് അഞ്ച് ലിറ്റർ വെള്ളം കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിലോ അല്ലെങ്കിൽ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രൂപത്തിൽ നമുക്കിത് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഇരുപത് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണല്ലോ നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഫെർമെന്റ് ചെയ്ത് എടുക്കുമ്പോൾ അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത് ഗ്രാമിന്റെ യൂസാണ് ഈ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്.
അതായത് നമ്മൾ കൂടുതൽ ചെടികൾക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഗുണത്തോട് കൂടിയിട്ട് തന്നെ നമുക്കിത് കൂടുതൽ ചെടികൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ, അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്യൂഡോമോണസ് കലക്കി നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുത്താൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ സ്യൂഡോമോണസ് അണുക്കൾ ചത്തു പോവാറുണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ കാലം അത് മണ്ണിൽ നിലനിൽക്കൂല. അപ്പൊ നമ്മൾ സ്യൂഡോമോണസ് ഇതേപോലെ കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ശർക്കര ഒരു ഇരുപത് ഗ്രാം ശർക്കര ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിച്ചിട്ട് നമ്മളിങ്ങനെ തെളിച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് ചത്ത് ആ ഉള്ള അവശേഷിക്കുന്ന അണുക്കൾ തന്നെ വീണ്ടും അതിൽ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതിനുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിൽ എപ്പോഴും സ്യൂഡോമോണസ് അണുക്കൾ നിലനിന്നുകൊണ്ടേയിരിക്കും. എന്നുവെച്ചാൽ ഒരു തവണ നമ്മൾ സ്യൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മളൊരു ശർക്കര പാനീയ, ശർക്കര, തൈരോ തേങ്ങ വെള്ളം അങ്ങനെ ഏതും ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത് ഗ്രാം എന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുത്താൽ ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് അണുക്കൾ ചത്തുകൊണ്ടിരിക്കുക എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അണുക്കൾ വീണ്ടും പോപ്പുലേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കും. ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്, സ്യൂഡോമോണസ് ജീവാണുക്കൾ നമ്മളെ മണ്ണിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തണം. അപ്പോൾ ഈർപ്പം ഉണ്ടോ എന്നുള്ളത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. ഈർപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് ജീവാണുക്കൾ ചത്തുപോകുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.